അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ ഖിലാഫത്ത് ഏറ്റെടുക്കുകയാണ്, മുസ്ലിം ഭരണം ഏറ്റെടുക്കുകയാണ്. ബഹുമാനപ്പെട്ടവർ ആദ്യമായി ചെയ്ത പ്രഭാഷണം, യാ അയ്യുഹന്നാസ് ഇന്നി ഖദ് വുല്ലീതു അലൈക്കും വലസ്തു ബിഖൈരിക്കും, ജനങ്ങളെ, നിങ്ങളുടെ അധികാരം എന്നെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളിൽ ഉത്തമനല്ല, ഞാൻ നിങ്ങളിൽ ഖൈറായ ആളല്ല. ഫഇൻ അഹ്സൻത് ഫഅതിഊനി, ഞാൻ ചെയ്യുന്നത് നന്മയാണെങ്കിൽ നിങ്ങൾ എന്നെ പിൻപറ്റണം. വഇൻ അസഅതു ഫഖവ്വിമൂനി, ഞാൻ ചെയ്യുന്നത് തിന്മയാണെങ്കിൽ എന്നെ തിരുത്തി തരണം. അൽ ഖവിയ്യു ഫീകും ദഈഫ് ഹത്താ ആഖുദൽ ഹഖ മിൻ, നിങ്ങളിലെ അതിശക്തമാൻ, അതിശക്തിയുള്ള ആൾ, ശക്തിമാൻ എന്റെ അടുത്ത് ദുർബലനാണ്. ആ ശക്തിമാനിൽ നിന്ന് അവകാശം ഞാൻ പിടിച്ചെടുക്കുക തന്നെ ചെയ്യും. വദ്ദഈഫു ഫീകും ഖവി ഹത്താ ആഖുദ ലഹുൽ ഹഖ്, നിങ്ങളിലെ ദുർബലരായ ആളുകൾ സുശക്തരാണ്, അവർക്ക് വേണ്ടി ഞാൻ ഇടപെടുന്ന ആളാണ്. അത്വിഊനി മാ അതഅതുല്ലാഹ വറസൂലഹ, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ഞാൻ അനുസരിക്കുന്ന കാലത്തോളം നിങ്ങൾ എന്നെ അനുസരിക്കണമേ. ഫഇൻ അസൈതുല്ലാഹ വറസൂലഹ ഫലാ ത്വാഅത ലി അലൈക്കും, ഞാൻ അള്ളാഹുവിനും അവന്റെ റസൂലിനും വിരുദ്ധമാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ നിങ്ങൾ എനിക്ക് അനുസരിക്കേണ്ടതില്ല എന്ന വലിയൊരു പ്രഖ്യാപനം ചെയ്തുകൊണ്ടാണ് ഖലീഫത്തു റസൂലില്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രതിനിധിയായ മഹാനായ അമീറുൽ മുഅ്മിനീൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിക ഭരണം ഏറ്റെടുക്കുന്നത്. നീതിയല്ലാതെ the ultimate justice, അങ്ങേയറ്റത്തെ ഏതറ്റം വരേക്കും പോകാൻ കഴിയുന്ന വളരെ മനോഹരമായ നീതിബദ്ധമായ ഇടപെടലുകളല്ലാതെ ഇസ്ലാമിന് ലോകത്തെ ചെയ്യാനില്ല. ഭരണീയനും ഭരണാധികാരിയും പാവപ്പെട്ടവനും അമീറും മഅ്മൂറും ഒരുപോലെയാണ് എന്ന് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആദ്യത്തെ പ്രഖ്യാപനത്തിൽ കാണാൻ കഴിയും.